ഇന്നത്തെ കാലത്ത് ഒരു വൈദികനായി ജീവിക്കുക എന്നത് വളരെ ദുഷ്കരമായ കാര്യം തന്നെയാണ്. മാധ്യമങ്ങളും വിശ്വാസികളും വൈദികരുടെ കുറ്റവും കുറവുകളും ചികഞ്ഞു കണ്ടെത്തി അവരെ തേജോവധം ചെയ്യുന്നതിനായി അലറുന്ന സിംഹത്തെ പോലെ ഓടി നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വൈദികർക്ക് വേണ്ടി തീർച്ചയായും പ്രാർത്ഥിക്കണമെന്ന് തന്നെയാണ് തിരുസഭാ മാതാവ് നമ്മളെ ഓരോ നിമിഷവും ഉത്ബോധിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ ദിവ്യബലിക്ക് ശേഷവും നാം വൈദികർക്ക് വേണ്ടി പ്രാർത്ഥന ചൊല്ലുന്നതും. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ വിഷമങ്ങൾ അകറ്റുകയും ചെയ്യുന്ന അമാനുഷരായിട്ടാണ് പലപ്പോഴും നാം വൈദികരെ കാണുന്നത്. അവർക്ക് നമ്മുടെ പ്രാർത്ഥന വേണമെന്ന് നാം എന്നെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആഗ്രഹിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ? ബലിമധ്യേ വൈദികൻ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് യാചിക്കുമ്പോഴെല്ലാം നാം അത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടല്ലോ. ദൈവത്തോട് അടുത്തു നിൽക്കുന്ന വൈദികർക്ക് എന്തിനാണ് നമ്മുടെ പ്രാർത്ഥന എന്നായിരിക്കാം പലരും ചിന്തിച്ചു കൊണ്ടിരിക്കുക. വൈദികർ നമ്മെപ്പോലെ ഈ ലോകത്തിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. അവരും തളരുകയും തകരുകയും പ്രലോഭനങ്ങളിൽ വീഴുകയും ഒക്കെ ചെയ്തേക്കാം. സാത്താന്റെ പരീക്ഷണങ്ങളും തീർച്ചയായും വൈദികർക്ക് കൂടുതലായിരിക്കും. ഒരു വൈദികൻ മൂലമുണ്ടാകുന്ന ഉതപ്പ് സാത്താന്റെ ജോലി കൂടുതൽ എളുപ്പമാക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞത്, വൈദികർക്ക് വേണ്ടി മുട്ടിപ്പായി നിങ്ങൾ പ്രാർത്ഥിക്കണം. കത്തോലിക്ക സഭയിലൂടെ കടന്നുപോയ അനേകം വിശുദ്ധന്മാർ അവരുടെ ജീവിതം തന്നെ ക്രിസ്തുവിൻ്റെ പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി മാത്രം സമർപ്പിച്ചിരുന്നു. അതിലൊരാളായിരുന്നു ലിസീവിലെ കൊച്ചു ത്രേസ്യ പുണ്യവതി. വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ അതീവ തീഷ്ണതയുള്ളവളുമായിരുന്നു. വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി വൈദികർക്ക് വേണ്ടി സ്വന്തമായൊരു പ്രാർത്ഥന തന്നെ എഴുതിയുണ്ടാക്കിയിരുന്നു. വൈദികർ നല്ലയിടയനായി ഈശോയുടെ യോഗ്യതയുള്ള പ്രതിനിധികളായിരിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അമേരിക്കയിലെ വൈദികർക്ക് നൽകിയ സന്ദേശത്തിൽ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിശ്വാസികളോട് പ്രത്യേകം ആഹ്വാനം ചെയ്തിരുന്നു. അദ്ദേഹം അന്ന് ഇങ്ങനെ പറഞ്ഞു: പലപ്പോഴും നാം വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് പ്രാർത്ഥിക്കണമെന്ന് അമേരിക്കയിലെ എല്ലാ വിശ്വാസികളോടും ഞാൻ അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ഓരോ വൈദികനും ദൈവം നൽകിയ വിളിയോട് യെസ് എന്ന് നിരന്തരം പ്രത്യുത്തരിക്കട്ടെ. സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ സുസ്ഥിരതയുള്ളവരായിരിക്കട്ടെ. ഈശോയാകുന്ന സുഹൃത്തിനോട് എന്നും വിശ്വസ്തരുമായിരിക്കട്ടെ എന്ന്. സോൾ ഓഫ് the apostolate എന്ന പുസ്തകത്തിൽ ഡോക്ടർ ഷീൻ ബാപ്റ്റിസ്റ്റെ നാം വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം വൈദികന്റെ വിശ്വാസത്തിനൊപ്പം കുറയുകയും കൂടുകയും ചെയ്യുന്ന വിശ്വാസികളുടെ ആത്മീയതയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന രസകരമായൊരു കാര്യം ഇപ്രകാരമാണ്.
വൈദികൻ വിശുദ്ധനാണെങ്കിൽ വിശ്വാസികൾ വിശ്വാസ തീക്ഷ്ണതയുള്ളവരായിരിക്കും. വൈദികൻ തീക്ഷ്ണത മതിയാണെങ്കിൽ വിശ്വാസികൾ ഭക്തിയുള്ളവരായിരിക്കും. വൈദികൻ ഭക്തിയുള്ളവനാണെങ്കിൽ വിശ്വാസികൾ മാന്യമായി ജീവിക്കുന്നവരായിരിക്കും. വൈദികൻ മാന്യം മാത്രമാണെങ്കിൽ വിശ്വാസികൾ ദൈവമില്ലാത്തവരായിരിക്കും. അതുകൊണ്ട് എപ്പോഴും വൈദികനേക്കാൾ ഒരു ഡിഗ്രി തീക്ഷ്ണത കുറഞ്ഞവരായിരിക്കും അജഗണങ്ങൾ എന്ന സത്യമാണ് അദ്ദേഹം ഇതിലൂടെ നമ്മളോട് വിളിച്ചു പറയുക. ഓരോ വൈദികനും തൻ്റെ വിളിയോട് ആത്മാർത്ഥത കാണിക്കുവാനായി കഷ്ടപ്പെടുന്ന വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ എല്ലാ ദിവസവും വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തന്നെയാണ് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത്.